നമസ്കാരം. PAKISTAN ന്റെ പദ്ധതികൾ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ INDIA യുമായി ശക്തമായ സഖ്യമുണ്ടാക്കണമെന്നും PAKISTAN എ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബില്ല് മുന്നോട്ട് വെച്ചിരിക്കുകയാണ് അമേരിക്കൻ സെനറ്റർ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ മത്സര രംഗത്തുണ്ടായിരുന്ന ഫ്ലോറിഡയിൽ നിന്നുള്ള ശക്തമായ റിപ്പബ്ലിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോയാണ് ഇന്ത്യക്ക് വേണ്ടി വാദിച്ച് രംഗത്ത് വന്നത്. INDIA യുടെ അതിർത്തികളിലേക്കുള്ള ഭീഷണികൾക്ക് മറുപടിയായി ആഴത്തിലുള്ള INDIA US പ്രതിരോധ ബന്ധത്തിന് നിയമ നിർമ്മാണം നടത്തണം എന്നാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയത്. ഇന്ത്യക്ക് പ്രതിരോധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും സാങ്കേതിക കൈമാറ്റത്തിന്റെ കാര്യത്തിൽ INDIA യെ ഒരു സഖ്യകക്ഷിയായി ഫലപ്രദമായി പരിഗണിക്കാൻ US ഭരണകൂടത്തോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം PAKISTAN ന് എല്ലാ ഭാഗത്തു നിന്നും തിരിച്ചടികളുടെ സമയമാണ്. PAKISTAN ഇലെ പൊതുമേഖലാ സ്ഥാപനമായ പാക് സ്റ്റീൽ മിൽസ് വെറും ചവറാണെന്ന് പാക് സർക്കാർ തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. PAKISTAN ഇലെ പൊതുമേഖലയിലുള്ള ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനിയാണ് പാക് സ്റ്റീൽ മിൽസ്. ഒരു കാലത്ത് PAKISTAN ന്റെ അഭിമാന സ്ഥാപനമായ ഈ പൊതുമേഖലാ സ്റ്റീൽ കമ്പനി വെറും സ്ക്രാപ്പ് ആണെന്ന് PAKISTAN സർക്കാർ കഴിഞ്ഞ ദിവസം അവിടുത്തെ ദേശീയ അസംബ്ലിയെ അറിയിച്ചിരുന്നു. PAKISTAN പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് നയിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ കൗൺസിൽ നേരത്തെ തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനം വെറും ചവറായി എന്ന നിഗമനത്തിലെത്തിയിരുന്നു. ഈ സ്റ്റീൽ മിൽ നിൽക്കുന്ന 19,000 ഏക്കർ ഭൂമിയിലാണ് പാക് സർക്കാരിന്റെ കണ്ണ്. ഇത് കണ്ട് സ്പെഷ്യൽ എക്കണോമിക് സോണായി തിരിക്കാൻ പോവുകയാണെന്നും അവകാശപ്പെടുന്നുണ്ട്. ഭീമൻ അഴിമതിയുടെ കുത്തരങ്ങായ പാക് സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തെക്കുറിച്ച് പലർക്കും ഇവിടെ ആശങ്കയുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിലും പണപ്പെരുപ്പത്തിലും നട്ടം തിരിയുന്ന PAKISTAN സർക്കാർ എങ്ങനെയെങ്കിലും സർക്കാർ വരുമാനം ഉയർത്തിക്കാട്ടാനുള്ള ശ്രമത്തിലാണ്. എങ്കിലേ IMF-ൽ നിന്നും വായ്പ ലഭിക്കൂ. ഈ വായ്പയിലൂടെ മാത്രമേ പാക് സർക്കാരിന് അല്പമെങ്കിലും സമാധാനത്തോടെ മുന്നോട്ടു പോകാൻ കഴിയുള്ളൂ. PAKISTAN സ്റ്റീൽ മിൽസിന്റെ സ്ഥലം നോട്ടം വെച്ചിരിക്കുന്നതും ഈയൊരു ലക്ഷ്യത്തോടെയാണെന്ന വിമർശനമുണ്ട്. അതേസമയം വിനോദസഞ്ചാരികൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത ലോകത്തിലെ രണ്ടാമത്തെ നഗരമായി PAKISTAN ഇലെ കറാച്ചി മാറിയിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറക്കിയ ഫെബ്സ് മുന്നറിയിപ്പ് പട്ടികയിലാണ് ഇക്കാര്യമുള്ളത്. 100-ൽ 93.12 റേറ്റിംഗ് ആണ് ഈ PAKISTAN നഗരത്തിനുള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിലുള്ളത്. ജൂലൈ 11-നാണ് ഫെബ്സ് പട്ടിക പുറത്തിറക്കിയത്. കുറ്റകൃത്യങ്ങൾ, അക്രമം, വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള തീവ്രവാദ ഭീഷണികൾ, പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഫെബ്സ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലും PAKISTAN ന് തിരിച്ചടി തന്നെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.